എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ ബ്രെഡ് ക്രംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു പക്ഷേ പലർക്കും അറിയാവുന്നതായിരിക്കാം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇത് ഒരു പുതിയ അറിവൊന്നുമല്ല. പക്ഷെ അറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുമല്ലോ. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനുടൻ തന്നെ ലഭിക്കും. ഇത് ഞാൻ വിപ്പിലിട്ടാണ് ചെയ്യുന്നത്. കാര്യം അപ്പം നമുക്കൊന്ന് ഇടയ്ക്ക് നോക്കാമല്ലോ. ഈ ബ്രെഡ് ക്രംസ് ഉണ്ടല്ലോ, ഒരുപാട് പൊടി പോലെ ആക്കരുത്. എണ്ണയ്ക്കകത്ത് ഇടുമ്പോഴത്തേന് കരിഞ്ഞു പോകും. ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോഴത്തേന് നമുക്കത് കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പം കണ്ടോ, എന്തോരം ബ്രെഡാണ്, ചിലപ്പോൾ നമ്മൾ പൂത്ത് പോകും ഒക്കെ കളയും. അപ്പം നമ്മൾ ബ്രെഡിൻ്റെ നമ്മൾ ഉപയോഗിക്കാത്ത ഭാഗങ്ങൾ, അത് കട്ട് ചെയ്ത് കളയുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഒരുപാട് പൈസയാണ് ബ്രെഡ് ക്രംസ് മേടിക്കാൻ. രണ്ടാമത്തെ സെറ്റ് അരച്ചെടുക്കാം, പൊടിച്ചെടുക്കാം. ഓക്കെ, അത് പൊടിഞ്ഞില്ലെങ്കിൽ നമുക്ക് ഇളക്കിയിട്ടൊന്നുകൂടെ അങ്ങ് പൊടിച്ചാൽ മതി. ഇപ്പം നല്ല പരുവത്തിന് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒന്നാം തരം ബ്രെഡ് ക്രംസ് നമുക്ക് വീട്ടിലുണ്ടാക്കി കുപ്പിയിലടച്ചങ്ങ് വെച്ചാൽ മതി. ഒന്നും കടയിൽ നിന്ന് വാങ്ങണ്ട. കണ്ടോ, ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനൊരു തവ വെച്ചു. ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം, നിങ്ങൾ ഇട്ടേച്ച് പോകരുത് കേട്ടോ. കാര്യം ഇതിനകത്ത് വെള്ളമയം ഒന്ന് പറ്റിച്ചെടുത്താൽ മതി. ഈർപ്പം ഇരുന്ന് കഴിഞ്ഞാൽ അത് അഴുക്കായിപ്പോവും. അപ്പം അതുകൊണ്ട് അതൊന്ന് പറ്റിച്ചെടുത്താൽ മാത്രം മതി. അതുകൊണ്ടൊരു ചെറിയ തീയിലിട്ട് ഇത് റോസ്റ്റ് ചെയ്യുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ വേറൊരു തരത്തിൽ ചെയ്യുന്നവരുണ്ട്. അതായത് ബ്രെഡ് മൈക്രോവേവിനകത്ത് വെച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് വെക്കും. എന്നിട്ട് പുറത്തെടുത്ത് വെക്കുന്നുടനെ അത് തണുക്കുന്നുടനെ അതങ്ങ് ഹാർഡാവും. എന്നിട്ട് നമുക്ക് മിക്സിയിൽ പൊടിക്കാം. പക്ഷേ അന്നേരം ഒരു പ്രശ്നം വരുന്നത് അതങ്ങ് പൊടിഞ്ഞ് പൗഡർ പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ള ഓപ്ഷൻ ചെക്ക് ചെയ്തിട്ടാണ് ഈ ഓപ്ഷൻ നല്ലതായതുകൊണ്ട് ഇടുന്നത്. റൊട്ടിപ്പൊടി വെളിയിൽ നിന്ന് മേടിക്കാതെ നമുക്ക് വീട്ടിൽ ചെയ്യാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കട്ട്ലറ്റ്സ് ഉണ്ടാക്കാനും സ്നാക്സ് ഉണ്ടാക്കാനും ഒക്കെ. ഇതിനകത്ത് ഈർപ്പം പറ്റും തോറും നമ്മൾ പിന്നെ തീ നല്ലപോലെ കുറച്ച് കൊടുക്കണേ. കണ്ടോ, ഞാൻ കുറച്ചിട്ടു തീ. അതായത് ഇതിനകത്ത് ഈർപ്പം മാത്രം ഒന്ന് പോയി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ആയാൽ മതി, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാകത്തില്ലല്ലോ. അപ്പം കുറച്ച് കഴിയുമ്പോൾ നമുക്കറിയാം അത് ഇതിന് വെയിറ്റായിട്ട് പൊടി നീങ്ങുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ തുടങ്ങും. ആദ്യം കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, പിന്നെ അത് നമുക്കറിയാം അത് ഹെവി ആകുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനെ തൊടുമ്പോൾ അറിയാം ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് എൻ്റെ പരുവത്തിനായിട്ടുണ്ട്. ഞാനത് നിർത്താൻ പോവാണ്. ഇനി അഥവാ അതിനകത്ത് ചില വലിയ പീസ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് കണ്ടോ പൊടി പോലെ അങ്ങ് പൊടിഞ്ഞു പോകും. അതിൻ്റെ അർത്ഥം അതിനകത്ത് വെള്ളമയം മുഴുവൻ പോയി എന്നുള്ളതാണ്. അങ്ങനെ വെച്ചിരുന്നാൽ മതി. അത് ഫുള്ള് ഒരുപോലെ ചുമക്കാനൊന്നും നിൽക്കണ്ട, കരിഞ്ഞു പോവും. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് തണുക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ബോട്ടിലിനകത്ത് ആക്കി സൂക്ഷിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു വിഭവവുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.